തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ആശങ്ക. Kozhikode സൗത്ത് മണ്ഡലത്തിലെ ശക്തി കേന്ദ്രങ്ങളിൽ വിമത നീക്കം നടക്കുന്നു. ഇതോടെ കപ്പക്കൽ, മുഗ്ധാർ, കുറ്റിച്ചിറ, പയ്യനാക്കൽ വാർഡുകളിൽ സ്ഥാനാർത്ഥി നിർണയം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. എം കെ മുനീർ വിഭാഗവും പി എം എ സലാം വിഭാഗവും തമ്മിലാണ് തർക്കം. അതിനിടെ അനുനയ നീക്കത്തിന് പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ രംഗത്തിറങ്ങും. നാളെ Kozhikode സമവായ ചർച്ച നടക്കും. വി എസ് രഞ്ജിത്താണ് ചേരുന്നത്. രഞ്ജിത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് തലവേദനയാവുകയാണോ ഈ Kozhikode വിവിധ ഇടങ്ങളിലെ ശക്തി കേന്ദ്രങ്ങളിൽ തന്നെയുള്ള വിമത നീക്കം?
വിനിത, തീർച്ചയായും Kozhikode കോർപ്പറേഷനിൽ നോർത്ത് നിയോജക മണ്ഡലത്തിലും സൗത്ത് നിയോജക മണ്ഡലത്തിലും ലീഗിന് സ്ഥാനാർത്ഥികളുണ്ടെങ്കിലും സൗത്തിലാണ് ലീഗിന് ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള, ലീഗ് ജയിച്ചു കയറുന്ന വാർഡുകളുള്ളത്. ഈ വാർഡിലാണ് പാർലമെന്ററി ബോർഡ് മുതൽ ശാഖാതലം വരെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. പാർലമെന്ററി ബോർഡിൽ കെ മൊയ്തീൻ കോയെ പോലെ സീനിയറായ ഒരു നേതാവിനെ ഒഴിവാക്കിയതായിരുന്നു ആദ്യത്തെ തർക്കം. അത് പരിഹരിക്കാൻ വേണ്ടി കെ മൊയ്തീൻ കോയെയും അനീസ് ആദത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സമവായത്തിലേക്കാണ് ആദ്യം കടന്നത്. എന്നാൽ ശാഖാതലത്തിലുള്ള വാർഡ് തലത്തിലുള്ള പ്രശ്നം ഇപ്പോഴും തുടരുകയാണ്. പയ്യാനക്കൽ വാർഡിലൊക്കെ രണ്ട് ഗ്രൂപ്പുകളായി, ഒരു ഗ്രൂപ്പിനെ മത്സരിപ്പിച്ചാൽ മറ്റേ ഗ്രൂപ്പ് വിമത സ്ഥാനാർത്ഥികളാകും എന്നുള്ളതാണ്. സിറ്റി സക്കീറിന്റെ നേതൃത്വത്തിൽ പയ്യാനക്കൽ ഒരു ടീമും അവറാന്റെ നേതൃത്വത്തിൽ മറ്റൊരു ടീമുമുണ്ട്. അതുപോലെ മുഖദാർ വാർഡിൽ ഏഴ് സ്ഥാനാർത്ഥികളാണ്, ഏഴ് ഏഴ് പേരാണ് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി കുപ്പായമിട്ടിരിക്കുന്നത്. കുറ്റിച്ചിറ വാർഡിൽ പ്രശ്നമുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ ലീഗിന് വോട്ടുകളുള്ള Kozhikode സൗത്ത് മണ്ഡലത്തിലെ വാർഡുകളിലൊക്കെ തന്നെ ഈ ഒരു പ്രശ്നം വിമത ശല്യമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി നാളെ പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ നേരിട്ട് Kozhikode കോർപ്പറേഷനിലേക്ക് എത്തുമെന്നും ഇതേ രീതിയിൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായും നേതാക്കളുമായിട്ടുമൊക്കെ ചർച്ച നടത്തും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട തർക്കത്തിന് തുടക്കം. ഈ പാർലമെന്ററി ബോർഡാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന പാർലമെന്ററി ബോർഡിൽ പ്രധാനപ്പെട്ട നേതാക്കളെ ഒഴിവാക്കി എന്നുള്ളതായിരുന്നു തർക്കം. അതിൽ ഇവിടെ പരമ്പരാഗതമായി മുസ്ലിം ലീഗിന്റെ ഭാഗത്തുള്ള എം കെ മുനീർ വിഭാഗം Kozhikode ടിലെ പ്രബല വിഭാഗമാണ്, അവരെ ഒഴിവാക്കി എന്നുള്ളതാണ്. കെ മൊയ്തീൻ കോയെ ഉൾപ്പെടെ ഒഴിവാക്കി എന്നുള്ളതായിരുന്നു തർക്കം. എന്നാൽ അത് പരിഹരിക്കാൻ പാർലമെന്ററി ബോർഡിൽ മൊയ്തീൻ കോയെ ചേർത്തുവെങ്കിലും അദ്ദേഹം പാർലമെന്ററി യോഗത്തിനെത്തിയില്ല. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകളെ കൂടി മണ്ഡലം ഭാരവാഹികളൊക്കെ ആക്കി മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഈ ഗ്രൂപ്പിസം ലീഗിന് വലിയ തലവേദനയാവുകയാണ്. പ്രത്യേകിച്ച് ലീഗിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള Kozhikode സൗത്ത് നിയോജക മണ്ഡലത്തിലാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നത്.
ശരി, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ നേരിട്ട് രംഗത്തിറങ്ങി സമവായ ചർച്ചയ്ക്കാണ് നീക്കം നടക്കുന്നത്. നാളെ Kozhikode ചർച്ച നടക്കുമെന്ന് വി എസ് രഞ്ജിത്ത് റിപ്പോർട്ട് ചെയ്തു.